bigg boss season എഴുപതോളം ദിവസങ്ങൾ പിന്നിടുമ്പോൾ വളരെ സംഭവബഹുലമായ കാര്യങ്ങളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് അർജുനും ശ്രീതുവും തമ്മിലുണ്ടായ അകൽച്ചയാണ്. ശ്രീതു അകാരണമായി അർജുനെ ഒഴിവാക്കുന്നതായി അർജുന് തോന്നി തുടങ്ങുകയും ചെയ്തിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ അർജുന് ഇഷ്ടമാണെന്ന രീതിയിലുള്ള നോട്ടങ്ങളും സംസാരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ശ്രീതുവിനും അർജുനോട് പ്രത്യേക അടുപ്പമുണ്ട്. ഇപ്പോഴിതാ ഇരുവരും തമ്മിലുണ്ടായ അകൽച്ചയ്ക്ക് കാരണം എന്താണെന്ന് അർജുൻ തന്നെ ശ്രീതുവിനോട് ചോദിക്കുകയാണ്. ശ്രീതു അതിന് മറുപടിയും പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ദേഷ്യം തോന്നിയിട്ടുണ്ട്. രശ്മിനെ ഇടയിൽ വെച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല. ഞാനും നീയും തമ്മിലുള്ള സംഭവമാണിത്. നമ്മൾ തന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞാണ് അർജുൻ ശ്രീതുവിനോട് സംസാരിക്കാൻ തുടങ്ങുന്നത്. നീ എന്നെ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ലെന്നും ശ്രീതുവിനോട് അർജുൻ പറയുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് ഓപ്പണായി പറയണം, ഞാനത് അക്സെപ്റ്റ് ചെയ്യും. നിന്റെ തീരുമാനം റെസ്പെക്ട് ചെയ്യും. ഇനി മിണ്ടാൻ പറ്റില്ല എന്നാണെങ്കിൽ അത് നിനക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ ഞാനത് ഫോളോ ചെയ്തോളാം. അല്ലാതെ അറിയാത്ത കാര്യത്തിന് ഇതിനകത്തെ ഒരു ഫ്രണ്ടിനെയോ പുറത്തെ ഒരു ഫ്രണ്ടിനെയോ മിസ് ചെയ്യാൻ പറ്റില്ല എന്ന് അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. എന്നാൽ ഇതിന് കാരണം ശ്രീതു തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അർജുൻ മറ്റൊരാളുമായി കോംബോ കളിക്കാൻ ശ്രമിക്കുന്നെന്ന് തോന്നിയപ്പോഴാണ് തനിക്ക് അർജുനിൽ ഫേക്ക്നെസ് തോന്നിയതെന്നാണ് ശ്രീതു പറഞ്ഞത്. ആരാണ് കോംബോ കളിക്കുന്നതായി ഉദ്ദേശിച്ചതെന്ന പേര് ശ്രീതു വ്യക്തമാക്കിയില്ലെങ്കിലും അത് ജാസ്മിൻ ആണെന്ന് അർജുന് മനസ്സിലായി. ശ്രീതു എപ്പോഴും ഒഴിഞ്ഞു മാറുന്നത് കൊണ്ട് തന്നെ സ്വന്തം ടീമിലുള്ള ജാസ്മിനോട് സംസാരിച്ചു എന്നേ ഉള്ളൂ എന്നാണ് അർജുൻ മറുപടിയായി പറഞ്ഞത്. ശ്രീതുവിന്റെ ഫാമിലിയും തന്നെ ഇഗ്നോർ ചെയ്യുന്നുവെന്ന് അർജുൻ പറഞ്ഞിരുന്നു. താൻ ജാസ്മിനോട് സംസാരിച്ചിരുന്നു. ജാസ്മിനോട് താൻ പറഞ്ഞതും തന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നാണ്. ജാസ്മിനോടാണ് സംസാരിക്കുന്നതെന്ന് കണ്ടപ്പോൾ തന്നെ സായി നോക്കി കളിയാക്കിയതും അർജുൻ പറഞ്ഞു. ജാസ്മിൻ തന്നെ അടുത്തിരിക്കാൻ വിളിച്ചെങ്കിലും തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്നും അർജുൻ ശ്രീതുവിനോട് വിശദീകരിക്കുന്നുണ്ട്. ഈ കോംബോ സംഭവം എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഇതാണ് സംഭവം എന്നുമാണ് അർജുൻ പറഞ്ഞത്. എന്നാൽ താൻ അർജുനോട് കാണിച്ച അകൽച്ചയിൽ ഫാമിലി വീക്കിന്റെ ഇൻഫ്ലുവൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും ശ്രീതു പറഞ്ഞു. ശ്രീതുവിന്റെ അമ്മ ഫാമിലി വീക്കിൽ എത്തിയപ്പോൾ അർജുനെ മൈൻഡ് ചെയ്യാതിരുന്നതും ശ്രീതു അർജുന്റെ പേര് പറഞ്ഞപ്പോൾ ശ്രീതുവിന്റെ അമ്മയുടെ മുഖം മാറിയതുമെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അർജുന്റെ പേര് എടുത്തു പറഞ്ഞില്ലെങ്കിലും ഗെയിം ഒറ്റയ്ക്ക് കളിക്കണമെന്നും ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാമെന്നുമാണ് ശ്രീതുവിന്റെ അമ്മ പറഞ്ഞത്. രാത്രിയായാൽ ഉറങ്ങാൻ പോണം, സംസാരിച്ചിരിക്കല്ലേ എന്നും ശ്രീതുവിന്റെ അമ്മ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രധാനമായും ശ്രീതു അകൽച്ച കാണിച്ചു തുടങ്ങിയത്. ഇതാണ് അർജുൻ ശ്രീതുവിനോട് അകൽച്ചയെക്കുറിച്ച് ചോദിക്കാനുണ്ടായ കാരണം.